ഹായ് കൂട്ടുകാരെ, ഏവർക്കും നിങ്ങളുടെ സ്വന്തം ട്യൂഷൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ സിദ്ധി. കഥയിലൂടെ ഇംഗ്ലീഷ് പഠിക്കാം എന്നുള്ള ഒരു സീരീസിൻ്റെ ഒരു ഭാഗമായിട്ട് ഞാൻ ചെയ്യുന്ന ക്ലാസ്സാണിത്. ക്ലാസ്സായിട്ട് നിങ്ങളിത് കരുതണ്ട. എനിക്ക് കുറേ നാളുകളായിട്ട്, വളരെ വളരെ നാളുകളായിട്ട് വായിക്കണം എന്ന് ആഗ്രഹമുള്ള ഒരു ബുക്ക്. അത് എന്താ പറയുക, ഇതിനുള്ളിൽ തന്നെ പറയുന്നുണ്ട് 8 മുതൽ 80 വയസ്സ് വരെയുള്ള ആർക്കും, അതിനും മേലോട്ട് പോകാം, അതിന് താഴോട്ടും വരാം. എന്നാലും 8 മുതൽ 80 വയസ്സ് വരെയുള്ള ആ ഒരു റേഞ്ചിലുള്ള എല്ലാവർക്കും, അതിന് മേളിലോട്ടോ താഴോട്ടോ ആവാം, ഒരു പ്രശ്നമില്ല. ഇതിനകത്ത് പറയുന്ന പോലെ പറയുന്നേ ഉള്ളൂ. എല്ലാവർക്കും വായിക്കാൻ പറ്റുന്ന, ഒരുപോലെ കണക്ട് ചെയ്യാൻ പറ്റുന്ന കഥയാണ് ഇത്. കഥയുടെ ടൈറ്റിൽ നിങ്ങൾക്കിപ്പോൾ കാണാൻ സാധിക്കുന്നത് പോലെ the boy, the mole, the fox and the horse. എൻ്റെ കൂടെ വായിച്ചേ, the boy, the mole, the fox and the horse. അപ്പോൾ എന്ത് സിമ്പിളായിട്ടുള്ളൊരു ഹെഡിങ് ആണല്ലേ, ആ ഒരു ടൈറ്റിലാണ് ഈ ബുക്കിന്, the boy, the mole, the fox and the horse. അതുപോലെ തന്നെ വളരെ സിമ്പിളായിട്ടുള്ള പക്ഷേ ഭയങ്കര ഡീപ്പായിട്ടുള്ള, നമുക്ക് എന്തെങ്കിലും ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരവും ഒക്കെ പറഞ്ഞു തരുന്ന ഒരു വൺ ഓഫ് the best ആയിട്ടുള്ള ഒരു ബുക്കാണിത്. ഓക്കെ, അതാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഒരുമിച്ച് തന്നെ വായിക്കാം. ഓക്കെ, അപ്പോൾ ഇത് എഴുതിയ ആളെ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ല. എഴുതിയ ആളുടെ പേരാണ് ചാർലി മാക്കസി. ഇത് എസ് ആണ് കേട്ടോ എഴുതിയിരിക്കുന്നത്. ഈ ബുക്കിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മൾ സാധാരണ ടൈപ്പ് ചെയ്തിരിക്കുന്ന പോലെ അല്ല ബുക്കിൽ എഴുതിയിട്ടുള്ളത്. ഇതുപോലെയുള്ളൊരു റണ്ണിങ് ലെറ്റേഴ്സ്, കൂട്ടക്ഷരം, ഒരു വേറൊരു രീതിയിലുള്ള കൂട്ടക്ഷരമാണ് എഴുതിയിട്ടുള്ളത്. ചിലതൊക്കെ വായിക്കാൻ ബുദ്ധിമുട്ടുണ്ടാവും, പക്ഷെ ഞാനുണ്ടല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നേ? അപ്പം നമുക്ക് വായിക്കാം കേട്ടോ. അപ്പം ഇതാരാണ് എഴുതിയത്? ചാർലി മാക്കസി. ചാർലി മാക്കസി എഴുതിയതാണ്. ഓക്കെ, അപ്പം നമുക്ക് നമ്മുടെ ആദ്യത്തെ ബുക്ക് വായിക്കാം. ഓക്കെ, ഇതാ ഏറ്റവും ആദ്യം കുറേ എന്താണ് നമ്മുടെ ആരൊക്കെയാണ്ടാ ഇപ്പൊ പറഞ്ഞ മോളുണ്ട്, കുട്ടിയുണ്ട്, അങ്ങനെ കുറേ പേര് ഇങ്ങനെ ഒരു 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 മ്യൂസിക്കലായിട്ടുള്ള ഒരു നോട്ട്സും അതുവഴി ഇങ്ങനെ നടന്നു പോകുന്നതായിട്ടുമൊക്കെയാണ് കാണിക്കുന്നത്. ബുക്ക് വായിക്കാം. The boy, the mole, the fox and the horse. Okay, അപ്പോൾ നമ്മളെപ്പോഴും ഒരു ബുക്ക് എടുക്കുമ്പോഴേ അതിനുള്ളിൽ ഏറ്റവും ആദ്യം ഇങ്ങനെ ആമുഖം അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടാവും. നമ്മൾ അതൊന്നും വായിക്കാതെ നേരെ നമ്മൾ കഥയിലോട്ട് പോവുകയാണ് പതിവ്. പക്ഷെ നമുക്ക് ഇപ്രാവശ്യം ഒന്ന് മാറ്റിപ്പിടിക്കാം, എല്ലാ കാര്യങ്ങളും ഒന്ന് വായിച്ച് തന്നെ പോവാം. കാരണം നമുക്കിവിടെ ഇപ്പോൾ കഥയെക്കാട്ടിലും മുഖ്യം നമുക്ക് ഇംഗ്ലീഷ് വായിക്കാനും അത് മനസ്സിലാക്കാനും വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പൊ നമുക്ക് ഓരോ കാര്യങ്ങളും വായിച്ച് തന്നെ മുന്നേറാട്ടോ. അപ്പോൾ നമുക്ക് നോക്കാം, നമുക്ക് നമ്മുടെ കഥാകൃത്തിന് എന്താ പറയാനുള്ളതെന്നൊക്കെ നോക്കിയിട്ടല്ലേ വായിക്കുന്നത് നല്ലത്. അപ്പൊ നോക്കാം.
This book is dedicated. This book is dedicated to my ആണ്, MY ആണ്, my lovely kind mum. ഞാൻ പറഞ്ഞില്ലേ ഇതിലെല്ലാത്തിലും ഇങ്ങനെ ഒരു അക്ഷരമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഓക്കെ, അതുകൊണ്ട് വിഷമിക്കണ്ട, ഞാനുണ്ടല്ലോ, ഞാൻ പറഞ്ഞു തരാം. This book is dedicated to my lovely kind mum. എൻ്റെ വളരെ പ്രിയപ്പെട്ട, വളരെ സ്നേഹിതയായ അല്ലെങ്കിൽ സ്നേഹമയിയായ എൻ്റെ എന്താണ് ദയയുള്ള എന്ന് വെച്ചാൽ അത്രയും പാവമായ എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ബുക്ക് എഴുതിയിട്ടുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടി ചെയ്യുന്നു എന്നൊക്കെ നമ്മൾ പറയുമ്പോൾ ഡെഡിക്കേറ്റ് ചെയ്യുക, ഇതാണ് ഡെഡിക്കേറ്റ്. ഡെഡിക്കേറ്റ് ആ വാക്ക് നിങ്ങൾ നോട്ട് ചെയ്യുക. ഡെഡിക്കേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ നമ്മളൊരു പാട്ട് ഒരാൾക്ക് ഡെഡിക്കേറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അയാൾക്ക് വേണ്ടിയിട്ട് നമ്മൾ സ്പെഷ്യലായിട്ട് പറഞ്ഞ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്തൊരു ബുക്കാണിത്. And my wonderful dog, and my wonderful dog ആരാണ്? ഡിൽ. അപ്പോൾ ഡിൽ എന്ന് പറയുന്ന ഒരു ഡോഗ് ഉണ്ട് കേട്ടോ അദ്ദേഹത്തിന്. അപ്പോൾ എന്താണ് നായക്കുട്ടിക്കും പിന്നെ ആരാണ്, അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഈ ബുക്ക് ഞാൻ എഴുതിയതെന്ന് നമ്മൾ ചാർലി മാക്കസി പറയുകയാണ്. അപ്പം നമുക്ക് നോക്കാം. കണ്ടോ, ഒരു ആമുഖം. എപ്പോഴും നമ്മളൊരു ബുക്ക് വായിക്കുമ്പോൾ അതിന് ഫ്രണ്ടിൽ നമ്മുടെ കഥാകൃത്തിന്, കഥ എഴുതിയ ആൾക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടാവും. ഇതൊന്ന് വായിച്ചിട്ട് നമ്മൾ മുന്നേറുന്നതാണ് ഏറ്റവും നല്ലത്. ഒരു ബുക്ക് വായിക്കുമ്പോൾ എപ്പോഴും ഇതൊന്ന് വായിച്ചിട്ട് മുന്നേറുക. അതാകുമ്പോൾ നമുക്ക് കൂടുതൽ അറിയാൻ സാധിക്കും ഇദ്ദേഹം എന്താണ് ഉദ്ദേശിച്ചതെന്നും പെട്ടെന്ന് നമുക്ക് എല്ലാ കാര്യങ്ങളും ക്യാച്ച് ചെയ്യാൻ സാധിക്കും. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഹലോ, നമ്മുടെ ചാർലി മാക്കസി പറയാണ് ഹലോ. ഞാൻ ഇച്ചിരി കൂടെ ഒന്ന് സൂം ചെയ്ത് തരാം കേട്ടോ. Okay, you started at the beginning which is impressive. എന്താ? You started at the beginning which is impressive. കൊള്ളാലോ, നിങ്ങൾ ആദ്യമേ ഇത് തന്നെ വായിച്ച് സ്റ്റാർട്ട് ചെയ്തല്ലോ. ആദ്യമേ തുടക്കത്തിൽ തന്നെ, ബിഗിനിങ് എന്ന് പറഞ്ഞാൽ തുടക്കം, തുടക്കത്തിൽ തന്നെ നിങ്ങൾ ഇങ്ങനെ ഒരു ഇൻട്രൊഡക്ഷൻ വായിച്ച് തന്നെ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്തല്ലോ. ഇംപ്രസീവ്. ഇംപ്രസീവ് എന്ന് പറഞ്ഞാൽ വാവ്, നന്നായിട്ടുണ്ട്, എനിക്കങ്ങ് ഇംപ്രസ്ഡ് ആയിപ്പോയി നിങ്ങൾ ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തതിൽ എന്നാണ് പറയുന്നത്. I usually start in the middle and never read introductions. ഇദ്ദേഹം പറയാണ്, ഞാൻ സാധാരണ എന്താ ചെയ്യാറ്, ഞാൻ ബുക്കിൻ്റെ ഒരു ഇടയ്ക്ക് വെച്ചൊക്കെയാണ് വായിച്ചു തുടങ്ങുന്നത്, ഇങ്ങനെ ആദ്യം മുതലേ ഒന്നും വായിച്ചു തുടങ്ങത്തില്ല, ഞാനിങ്ങനെ ഇൻട്രൊഡക്ഷൻ ഒന്നും വായിക്കുന്ന ആളല്ല എന്നാണ് ചാർലി മാക്കസി പറയുന്നത്. നമ്മളിങ്ങനെയൊക്കെ ആണല്ലോ അല്ലേ?
It's surprising, surprising, SUR ആണ് അത്, SW അല്ല, അത് SUR ആണ് അദ്ദേഹം എഴുതിയിട്ടുള്ളത്. It's surprising that I have, I have ആണ് കേട്ടോ. ഐയും ഒരു അപ്പോസ്റ്റഫിയും VE ഉണ്ട്, I have ആണ് കേട്ടോ. I have made a book because I am, ഇവിടെ ഐയും അപ്പോസ്റ്റഫി എന്താണ് എം ആണ് എഴുതിയിരിക്കുന്നത്, I am എന്നാണ് അർത്ഥം കേട്ടോ. I am not good at reading them, M ആണ് അത്. ഈ ബുക്ക് ഫുൾ ഇങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ട്. ഓക്കെ, പെട്ടെന്ന് വായിച്ചെടുക്കാൻ ബുദ്ധിമുട്ടാണ്, പക്ഷെ ഞാനിവിടെ ഉണ്ടല്ലോ. ഇത് അത്രയ്ക്ക് നല്ല ബുക്കായതുകൊണ്ടാണ് ഞാൻ എടുത്തത്. ഈ ഒരു എഴുത്തിന് മാത്രമേ ഒരു ചെറിയൊരു പ്രോബ്ലം ഉള്ളൂ. I am not good at reading them. അപ്പൊ അദ്ദേഹം പറയുകയാണ്, ഭയങ്കര സത്യസന്ധനാണ് കേട്ടോ പറയുന്ന കാര്യത്തിൽ. എന്താ, ഞാനാണെങ്കിൽ ഇതിന്റെ ഇടയിൽ വെച്ചേ വായിക്കാറുള്ളൂ, മിഡിലിൽ വെച്ചേ വായിക്കാറുള്ളൂ. പക്ഷെ it's surprising that I have made a book. അങ്ങനെ റീഡിംഗ് ഒന്നും അത്രയ്ക്ക് വലുതായിട്ടൊന്നും ഇല്ലാത്ത ഒരാളായ ഞാൻ ഒരു ബുക്ക് എഴുതുക എന്ന് പറയുന്നത് സർപ്രൈസിങ് ആയിട്ടുള്ളൊരു കാര്യമല്ലേ, അല്ലേ? It's surprising, it's surprising, it is, it's എന്നല്ല it is ആണ്. ഇറ്റും അത് കഴിഞ്ഞിട്ട് ഒരു അപ്പോസ്റ്റഫി എസ്സും ആണുള്ളത്. അപ്പൊ it is എന്നാണ് വായിക്കേണ്ടത്. It is surprising that I have made a book. എന്ത് സർപ്രൈസിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. It is surprising, നല്ല സർപ്രൈസിങ്, നല്ല അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യമാണെന്ന് പറയാനാണ് നമ്മളത് ഉപയോഗിക്കുന്നത്. ഒരു ബുക്ക് തന്നെ ഞാൻ അങ്ങോട്ട് എഴുതി. ഞാൻ റീഡിങ്ങിൽ നല്ലൊരാളല്ലെങ്കിലും ബുക്ക് എഴുതാൻ എനിക്ക് പറ്റിയല്ലോ എന്ന് പറഞ്ഞു. The truth is I need pictures. They are like island places to get to in a sea of words. ഇദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ പോലെ തന്നെയാണ് കേട്ടോ, എനിക്കും അങ്ങനെയാണ്. I need pictures. എനിക്ക് ആവശ്യം, നീഡ് എന്ന് പറഞ്ഞാൽ ആവശ്യം എന്നാണ് അർത്ഥം കേട്ടോ. നീഡ് എന്ന് പറഞ്ഞാൽ ആവശ്യം. എനിക്ക് പിക്ചേഴ്സ് വേണം. സീ ഓഫ് വേർഡ്സ് നല്ലൊരു പദമാണ് ഉപയോഗിച്ചത്. സീ ഓഫ് വേർഡ്സ്, ഒരു കടലോളം കിടക്കുന്ന വാക്കുകളുടെ ഇടയിൽ എനിക്ക് കുറച്ച് പിക്ചേഴ്സൊക്കെ ഉള്ള ബുക്കുകളാണ് എനിക്കിഷ്ടം. അതുകൊണ്ട് ഇദ്ദേഹം ഉണ്ടാക്കിയതും അങ്ങനത്തെ ബുക്ക് തന്നെയാണ്. നിങ്ങൾ ഇൻട്രൊഡക്ഷൻ ഇച്ചിരി വലുതായിട്ട് നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും അകത്തോട്ട് കൂടുതലും പിക്ചേഴ്സ് ആണുള്ളത് കേട്ടോ. സീരിയസ്ലി കൂടുതലും പിക്ചേഴ്സും ഡയലോഗുകളുമാണ് ഉള്ളത്. അതുകൊണ്ട് വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് നമുക്ക് പോകാൻ പറ്റും. ഓക്കെ, ഈ ഒരു ഇൻട്രൊഡക്ഷൻ ഞാൻ വായിച്ചുകൊണ്ട് അങ്ങ് പോകുന്നു എന്നേ ഉള്ളൂ. ഇത്രയും വലിയ ഇതൊന്നും അല്ല അദ്ദേഹം എഴുതിയിട്ടുള്ളത് അകത്ത്. ഓക്കെ, അപ്പോൾ ഇത് കണ്ടു പേടിക്കരുത്. This book is for everyone. ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ബുക്കാണ്. ഫോർ എവ്രി വൺ, എല്ലാവർക്കും വേണ്ടി. എന്താണ്? അപ്പോൾ ഇതൊക്കെ ഒന്ന് എഴുതി വെക്കുക. ഫോർ എവ്രി വൺ എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും വേണ്ടി. This book is for everyone. ഈ ബുക്ക് എല്ലാവർക്കും വേണ്ടിയാണ്. വെദർ, ഞാനിപ്പോൾ കുറച്ച് നേരം ഞാൻ സ്റ്റാർട്ട് ചെയ്തത് ഇത് പറഞ്ഞിട്ടാണ്. Whether you are 80 or 8, നിങ്ങൾ 80 വയസ്സുള്ള ഒരാളാവട്ടെ ഒരു 8 വയസ്സുള്ള ഒരാളാവട്ടെ, എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളൊരു ബുക്കാണിത് എന്നാണ് ഇദ്ദേഹം പറയുന്നത്. I feel like I feel like I am both sometimes. അതുപോലെ തന്നെ എനിക്കും ഇങ്ങനെ തന്നെ കേട്ടോ. I feel like I am both. I feel like എന്ന് പറഞ്ഞാൽ ചില സമയത്ത് എനിക്ക് തോന്നാറുണ്ട്, എനിക്ക് തോന്നാറുണ്ട്. I feel like എന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ തോന്നാറുണ്ട്. I feel like I am both sometimes. ഞാനിത് രണ്ടുമാണ് ചില സമയം. 8 വയസ്സുള്ളൊരു കുട്ടിയുമാണ്, 80 വയസ്സുള്ള ഒരു എന്താ വയസ്സായിട്ടുള്ള ഒരാളുമാണ്. ചില സമയങ്ങളിൽ ഇങ്ങനെ മാറി മാറി ചിന്തിക്കാറുള്ള ഒരാളാണ് എന്നാണ് പറയുന്നത്. ഞാനും അങ്ങനെയാണ് കേട്ടോ. I would like to be one you can dip into anywhere, anytime. Start in the middle if you like, scribble on it, crease the corners and leave it well thumbed. അദ്ദേഹം പറയുന്നൊരു കാര്യം, നമ്മൾ മാക്സിമം ചെയ്യുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ നടുക്കുന്ന സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തോളൂ, എനിക്ക് ഒരു പ്രശ്നവുമില്ല, വളരെ നല്ലത്. അടുത്തത് if you like, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ എന്ത് ചെയ്യണം? ഇതിലൊക്കെ ഒന്ന് കുത്തി വരയ്ക്കുക. ഒരു ബുക്കായിട്ടാണ് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടത്? അത് നിങ്ങൾ കുത്തി വരച്ചോളൂ, കുഴപ്പമൊന്നുമില്ല. കോർണർ നമ്മൾ ബുക്സിലൊക്കെ നമ്മളിങ്ങനെ മറിക്കുമ്പോൾ എന്ത് പറ്റും? കോർണറൊക്കെ ഒന്ന് ചുളുങ്ങാറുണ്ട്. ചുളുങ്ങിക്കോട്ടെ, കുഴപ്പമില്ല, നിങ്ങൾ ഉപയോഗിച്ചിട്ടാണല്ലോ, അതിനൊക്കെ ഇതൊന്നും വലിയ സീനല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. Leave it well thumbed. അപ്പം എന്താ പറയുന്നേ? അതെ, അതായത് ഇത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്തും ഇവിടെ ചെയ്തോളൂ, നോ പ്രോബ്ലം. ഈ ഒരു ബുക്ക് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ളതാണ് എന്നാണ് പറയുന്നത്. The drawings are mainly of a boy. അപ്പൊ ഇദ്ദേഹം തുടങ്ങുകയാണ്, പറഞ്ഞു തുടങ്ങുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ കുറെ ഫീലിങ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി പറയുകയാണ്, the drawings are mainly of a boy. ഇതിനകത്തുള്ള ഡ്രോയിങ്സ് കൂടുതലും ഡ്രോയിങ്സ് ആണ് ഇദ്ദേഹം തന്നെ വരയ്ക്കുന്നത്. ഇദ്ദേഹം ഒരു ഇലിസ്ട്രേറ്ററും കൂടെയാണ്, വരയ്ക്കുന്ന ആളും കൂടെയാണ് കേട്ടോ. മെയിൻലി ഓഫ് എ ബോയ്. ഇതൊരു ആൺകുട്ടിയുടെ പടമുണ്ട്, ഒരു മോൾ എന്ന് പറഞ്ഞാൽ ആരാ? ആ മോളൂട്ടിയാണോ? അല്ല, മോൾ എന്ന് പറഞ്ഞാൽ പെരിച്ചാഴി. A fox and a horse, ഒരു ഫോക്സും ഒരു ഹോഴ്സും ഒക്കെയുള്ള അതിന്റെ പിക്ചേഴ്സ് ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. I will tell you, ഐയും പിന്നെ മേളിലൊരു വര, രണ്ട് എൽ ആണെങ്കിൽ അത് നമ്മൾ I will എന്നാണ് വായിക്കേണ്ടത്. എന്ത് വായിക്കും? I will. I will tell you a little bit about them. ഞാൻ അവരെ പറ്റി കുറച്ച് കഥകൾ കുറച്ച് നേരത്തെ തന്നെ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അതിനുശേഷം, കാരണം മനഃപൂർവ്വമാണ് അദ്ദേഹം ഇങ്ങനെ ചെയ്യുന്നത്, കാരണം അങ്ങോട്ടുള്ള ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇങ്ങനെയാണ് കഥ മുന്നോട്ട് പോകുന്നത്. കുറച്ചും കൂടി ഇൻട്രൊഡക്ഷൻ ഇങ്ങനെ ഉണ്ട്, പക്ഷേ ഈ കഥ മുന്നോട്ട് പോകുന്ന നോക്കി കണ്ടോ, ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പിക്ചേഴ്സും ഡയലോഗുകളും മാത്രമേ ഉള്ളൂ. കണ്ടോ, കുഞ്ഞ് ഡയലോഗുകളും പിക്ചറുകളും മാത്രമേ ഉള്ളൂ അങ്ങോട്ട്. കണ്ടോ, എത്രയേ ഉള്ളൂ. കണ്ടോ, ഇങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ടാണ് നമുക്ക് കഥ മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇൻട്രൊഡക്ഷനിൽ ഇത്രയും കാര്യങ്ങൾ ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അങ്ങോട്ടും അത്രയും ഇങ്ങനെ തന്നെയാണ്. അപ്പോൾ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സ്റ്റോറിയാണ്. നമുക്ക് നമ്മുടെ ലൈഫുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്ന, നമ്മളൊരു വിഷമഘട്ടത്തിലൊക്കെ ആണെങ്കിൽ വായിക്കാൻ പറ്റിയ നല്ലൊരു ബുക്കാണിത്. ഓക്കെ, അപ്പൊ നമുക്ക് ഇൻട്രൊഡക്ഷൻ വായിച്ചാൽ കുറച്ചുകൂടെ നന്നായിട്ട് മനസ്സിലാവും. അതിനാണ്. Although I am sure you will see things here. അദ്ദേഹം പറയുന്നത് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം.
I will tell you a little bit about them. കുറച്ച് കാര്യങ്ങൾ, ലിറ്റിൽ ബിറ്റ് അബൌട്ട് ദം, അവരെ പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. Although I am sure you will see things here that I don't, so I will be quick. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു, ഞാൻ പറയാതെ തന്നെ നിങ്ങൾ കുറേ കാര്യങ്ങൾ തനിയെ മനസ്സിലാക്കിയെടുക്കും, അതുകൊണ്ട് ഞാൻ പെട്ടെന്ന് പറഞ്ഞങ്ങ് നിർത്താം, പിന്നെ നിങ്ങൾക്ക് സ്റ്റോറി വായിക്കാം എന്നാണ് പറയുന്നത്. അല്ലെങ്കിലും വേണമെങ്കിൽ വായിച്ചോളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. The boy is lonely when the mole first surfaces. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താണെന്ന് വെച്ചാൽ, ഒരു ബോയിയാണ് കേട്ടോ. ആ ബോയി ഇങ്ങനെ വിഷമിച്ച് നടക്കുന്ന ഒരു സമയം, ഒറ്റയ്ക്കാണ്, ഒറ്റയ്ക്ക് നടക്കുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഒരു പെരിച്ചാഴി ഈ ഒരു ബോയിയെ കാണുകയാണ്. അപ്പോൾ ഈ ബോയിയെ കാണുമ്പോൾ ബോയി എന്താ? ലോൺലി ആണ്. LONELY, lonely. Lonely എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കാണ്. ലോൺലി എന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഒറ്റപ്പെട്ട് നടക്കുക എന്നുള്ളതാണ്. ആരുമില്ലാതെ ഒറ്റപ്പെട്ട് നടക്കുകയാണ്. ആരെ കണ്ടേ? മോൾ അഥവാ പെരിച്ചാഴി. They spend time together. ഇവിടെ എന്താ സംഭവിച്ചത്? They spend time together. അവർ ഒരുമിച്ച് കുറച്ച് സമയം അങ്ങോട്ട് സ്പെൻഡ് ചെയ്തു. സ്പെൻഡ് ചെയ്യുക, സ്പെൻഡ് ടൈം ടുഗേദർ, ഇതൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന സെന്റൻസുകളാണ്. Okay, they spend time together, അവർ ഒരുമിച്ച് കുറേ സമയം ചിലവഴിച്ചു എന്നുള്ളതാണ്. സ്പെൻഡ് ടൈം ടുഗേദർ, ചിലവഴിച്ചു, സമയം ചിലവഴിച്ചു എന്നുള്ളതാണ് spend time together. Gazing into the wild. Wild എന്ന് പറഞ്ഞാൽ ഒന്നുമല്ല, ഫോറസ്റ്റ് എന്നാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് കേട്ടോ. വൈൽഡ് എന്ന് പറഞ്ഞാൽ എന്താണ്? Forest. Gazing into the wild, gazing എന്ന് പറഞ്ഞാൽ നോക്കുക എന്നുള്ളതാണ്. അപ്പോൾ ആ ഒരു ഫോറസ്റ്റ് വഴി ഇങ്ങനെ നടന്ന് നടന്ന് പോവുകയാണ്. അതിനിടയിൽ ഇവർ രണ്ടുപേരും സംസാരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ ഒരു ഡയലോഗ്സ് ഒക്കെയാണ് ഇതിനകത്തുള്ളത്. I think the wild is a bit like life, frightening sometimes but beautiful. വളരെ നല്ലൊരു സെന്റൻസ് ആണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്. I think, എനിക്ക് തോന്നുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, the wild is a bit like life. നമ്മുടെ ജീവിതവുമായിട്ട് വളരെയധികം ബന്ധമുള്ള ഒരു ഇടമാണ് ഫോറസ്റ്റ് അഥവാ വൈൽഡ് എന്ന് പറയുന്നത്. ചില സമയത്ത് ഫ്രൈറ്റനിങ് ആണ്, ചില സമയത്ത് ഭയങ്കരമായിട്ട് നമുക്ക് പേടി ഉളവാക്കുന്ന ഒരു ഘട്ടമെത്തും ലൈഫിൽ. ബട്ട് ബ്യൂട്ടിഫുൾ, പക്ഷെ വളരെ ബ്യൂട്ടിഫുള്ളുമാണ്, വളരെ മനോഹരവുമാണ് നമ്മുടെ ജീവിതം. അപ്പോൾ കണ്ടു, എല്ലാം ഈ ഒരു എല്ലാം താരതമ്യപ്പെടുത്തിയാണ് ഈ ഒരു കഥ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ പറയുന്നത് എന്താ? ഈ ഒരു വൈൽഡ് എന്ന് പറയുന്നത് it is bit like life, life പോലെ എന്ന് പറയാം. ലൈക്ക് ലൈഫ്, ലൈക്ക് എന്ന് പറഞ്ഞാൽ ഇഷ്ടം എന്നുള്ളത് കൊണ്ട് അതുപോലെ എന്ന് പറയാൻ നമ്മൾ ലൈക്ക് യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ ലൈക്ക് ലൈഫ്, ലൈഫ് പോലെയാണ് വൈൽഡ് അഥവാ ഫോറസ്റ്റ്. ചില സമയത്ത് പേടിപ്പെടുത്തുക, ഫ്രൈറ്റനിങ് എന്ന് പറഞ്ഞാൽ എന്താണ്? പേടിപ്പെടുത്തുക. ഫ്രൈറ്റനിങ് സംടൈംസ്, ചില സമയത്ത് പേടിപ്പെടുത്തുന്നതും ചില സമയത്ത് വളരെ മനോഹരവുമായിട്ടുള്ളതാണ് നമ്മുടെ ലൈഫ്. ഇത് നല്ല വാക്യമാണല്ലേ?
ഇതേപോലുള്ള ബുക്സ് കുട്ടികൾ വായിക്കണം, വളരെ നല്ലതാണ്. നിങ്ങൾക്കും വായിക്കാം, വലിയവർക്കും വായിക്കാം, കുഞ്ഞു കുട്ടികൾക്കും വായിക്കാം, വായിച്ച് കേൾപ്പിച്ചു കൊടുക്കാം. ഇതൊക്കെ ഇങ്ങനെയുള്ള കഥകളൊക്കെയാണ് കുട്ടികളെ വായിച്ച് കേൾപ്പിക്കേണ്ടത്. In their wanderings they meet the fox. അപ്പോൾ ഇവിടെ they meet the fox. അപ്പോൾ ഇങ്ങനെ wanderings, WANDERINGS ആണ്. കണ്ടോ, അത് എഴുതിയിരിക്കുന്ന സ്പെല്ലിങ് നിങ്ങൾക്ക് പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും, അതുകൊണ്ടാണ് ഞാനിത് പറയുന്നത്. WANDERIINGS, wanderings. Wanderings എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുക, അതിനെയാണ് വാണ്ടറിങ്സ് എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നതിൻ്റെ ഇടയിൽ they meet, അവരൊരാളെ കണ്ടുമുട്ടി, അല്ലെങ്കിൽ മെറ്റ് എന്ന് പറയാം, കണ്ടുമുട്ടി. ആരെയാ കണ്ടുമുട്ടിയത്? ഫോക്സ്. ഫോക്സിനെ കണ്ടുമുട്ടി. It is never going to be easy meeting a fox if you are a mole. അപ്പൊ പറയാണ് നമ്മുടെ ചാർലി മാക്കസി പറയാണ്, ഒരു പെരിച്ചാഴിയും കൊണ്ടാണ് ആ കുട്ടി നടക്കുന്നത് അല്ലേ? ആ പെരിച്ചാഴിയുടെ ശത്രുവാണ് ആര്? ഫോക്സ് എന്ന് പറഞ്ഞ. ഫോക്സ് ഈ പെരിച്ചാഴിയെ കണ്ട ഉടനെ പിടിച്ചങ്ങ് അകത്താക്കും. അപ്പൊ പറയാണ് it's never going to be easy. It's never going to be easy എന്ന് പറഞ്ഞാൽ അത് അത്ര ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല, അത്ര എളുപ്പമായിട്ടുള്ളൊരു കാര്യമല്ല. എന്തല്ലാന്ന് ഒരു ഫോക്സിന് ഇതിന്റെ ഇടയിൽ കണ്ടുമുട്ടുക എന്നുള്ളത്. പിടിച്ച് വിഴുങ്ങിയാലോ, പിടിച്ച് കടിച്ച് മുറിച്ചാലോ? അതാ. The boy is full of questions. അപ്പോൾ ആ കുട്ടി എന്താണ്ടാ, നമ്മളെ പോലെയാണ്. അതായത് എപ്പോഴും ഇങ്ങനെ ക്യൂരിയസ് ആയിട്ട് ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കുട്ടിയാണ് നമ്മുടെ ബോയ്. The boy is, ബോയ്ക്ക് ഇങ്ങനെ പേരൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, എല്ലാത്തിനും അതിൻ്റെതായുള്ള the boy, the mole, the fox, the horse, അങ്ങനെ കൃത്യമായിട്ട് ആ ഒരു ജീവിയുടെ പേര് തന്നെയാണ് അതിനുള്ളത്. അതിന് പ്രത്യേകം പേരൊന്നും ഡുട്ടൂന്നോ മിട്ടൂന്നോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല. അപ്പൊ the boy is full of question. ബോയ്ക്ക് എപ്പോഴും ചോദ്യമാണ്. ഈ ചോദ്യം ചോദിക്കുന്ന ആർക്കാ? ആരോടാ? മോളിനോടാ. ആരോടാ? പെരിച്ചാഴിയായ നമ്മുടെ മോളിനോടാ. Is greed. പക്ഷെ ഇവിടെ മോളിന്റെ അവസ്ഥ എന്താണ്? അപ്പോൾ ബോയിയുടെ പ്രത്യേകത എപ്പോഴും ക്വസ്റ്റ്യൻ ചോദിച്ചുകൊണ്ടിരിക്കുക. അടുത്തത് മോൾ. മോളുടെ അവസ്ഥ എന്താ? The mole is greedy for cake. മോളിന്റെ അവസ്ഥ എന്താന്ന് വെച്ചാൽ അവന് കേക്ക് വേണം. കേക്ക് എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹം എന്ന് പറഞ്ഞാൽ, കേക്ക് എന്ന് പറഞ്ഞാൽ ഗ്രീഡി എന്ന് പറഞ്ഞാൽ അത്യാഗ്രഹം എന്നാണ് അർത്ഥം. ഗ്രീഡി എന്ന് പറഞ്ഞാൽ എന്താണ്? അത്യാഗ്രഹം. എന്തിനു വേണ്ടി? ഫോർ കേക്ക്, കേക്കിന് വേണ്ടിയിട്ട്. കേക്ക് എന്ന് പറഞ്ഞാൽ ചാകും അങ്ങനെ. The fox is mainly silent. Fox എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ പറഞ്ഞില്ലേ, ഇവർ നടന്നു പൊക്കോണ്ടിരിക്കവേ ഒരു ഫോക്സിനെ കണ്ടുമുട്ടും. ഈ ഫോക്സ് എന്ന് പറഞ്ഞാൽ ഭയങ്കര സൈലന്റാണ്, കൂടുതൽ സംസാരിക്കുന്ന ഒരു ആളേ അല്ല.
And weary because he been hurt by life. അത് മാത്രമല്ല, വേരി വേരി എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്താ പറയണ്ടേ, ലൈഫൊക്കെ മടുത്ത് ഇങ്ങനെ ജീവിക്കുന്ന ഒരാളാണ് നമ്മുടെ ഫോക്സ് എന്ന് പറയുന്നത്. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ fox he's been hurt by life. അദ്ദേഹം, അതായത് നമ്മുടെ ഫോക്സ് കുറച്ചു കാലം ജീവിച്ചിരിക്കുന്ന ഒരാളാണ്. എന്ന് വെച്ചാൽ കുറേ നാളായിട്ട് ഇങ്ങനെ ജീവിച്ചിരിപ്പുണ്ട്. അപ്പോൾ ലൈഫ് കാരണം കുറേ ബുദ്ധിമുട്ടുകൾ, ലൈഫിൽ കുറേ ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുള്ള, ലൈഫ് കുറേ വേദനിപ്പിച്ചിട്ടുള്ള ഒരാളാണ്. ലൈഫിൽ കുറേ വേദനകൾ അനുഭവിച്ചിട്ടുള്ള ആളാണ് നമ്മുടെ Fox. Hurt by life, അതായത് എപ്പോഴും വേദന അനുഭവിച്ചിട്ടുള്ള ആളാണ് നമ്മുടെ ഫോക്സ്. അപ്പം ഇതാണ് ഒരു ഇൻട്രൊഡക്ഷൻ. ഇത് കഴിഞ്ഞാൽ പിന്നെ വലുതൊന്നുമില്ല കേട്ടോ. ഈ ഒരു ഇൻട്രൊഡക്ഷൻ കഴിഞ്ഞാൽ പിന്നെ വലുതായിട്ടൊന്നുമില്ല, ജസ്റ്റ് എന്താണ് ഡയലോഗുകൾ മാത്രമേ ഉള്ളൂ. ഇനി അടുത്തൊരു ഇൻട്രൊഡക്ഷൻ, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം കേട്ടോ. നമുക്ക് കുറച്ച് കുറച്ചായിട്ട് ഓരോ ദിവസം ദിവസമായിട്ട് ഇങ്ങനെ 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 നമുക്ക് കഥ മുന്നോട്ട് പോകാം, ഇല്ലെങ്കിൽ ബോറിംഗ് ആയിപ്പോകും. ഇപ്പോൾ ഒരു കുട്ടി കഥ പോലെ നമുക്ക് ഇങ്ങനെ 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 പോവാം. ഇനി ഇൻട്രൊഡക്ഷൻ്റെ ഒരു കുറച്ച് ഭാഗവും കൂടെ ഉണ്ട്. ഇനി ഹോഴ്സിനെ പറ്റി നമ്മൾ പറഞ്ഞില്ല അല്ലേ? ഹോഴ്സ് എങ്ങനെയുള്ള ഒരാളാണെന്ന് നമ്മൾ പറഞ്ഞില്ല, അതും പറയുന്നു. അതിനുശേഷം ദേ ഓരോരോ കണ്ട കുഞ്ഞു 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 കുഞ്ഞ് കോൺവെർസേഷൻ ആയിട്ടായിരിക്കും നമ്മൾ പഠിക്കുന്നത്. അതുകൊണ്ട് നമുക്ക് കോൺവെർസേഷനിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും, നമ്മൾ സംസാരത്തേന ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പ് സെൻറ്റൻസുകളൊക്കെ ഉള്ളതാണ്. അങ്ങനത്തെ തന്നെയാണ് സെലക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നമുക്ക് അടുത്ത ദിവസം, ഓക്കെ, അടുത്ത ദിവസം കാണാം. അടുത്ത ക്ലാസ്സിൽ ഞാൻ പറയുന്നില്ല, ഈ സ്റ്റോറിയുടെ ബാക്കി ഞാൻ പറഞ്ഞു തരുന്നതാണ്. കൂടെ ഉണ്ടാവണം. വളരെ നല്ലൊരു സ്റ്റോറിയാണിത്. ഇതെല്ലാവരും കണ്ടിരിക്കേണ്ടത് അല്ലെങ്കിൽ എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു ബുക്ക് തന്നെയാണ്. ഓക്കെ, അപ്പോൾ കൂടെ ഉണ്ടാവണം. നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം കേട്ടോ. ബൈ.